പെരിയ പെരിയോക്കി ശ്രീ ഗൗരീശങ്കര ക്ഷേത്രത്തിൽ നടന്നുവന്ന ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ശ്രദ്ധേയമായി പുരോഗമിക്കുന്നു. അഞ്ചാം ദിനമായ വെള്ളിയാഴ്ച നടത്തിയ രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
May നാല് മുതൽ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് പെരിയ പെരിയോക്കി ശ്രീ ഗൗരീശങ്കര ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടക്കുന്നത്. ഭാഗവത ശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. കൃത്യമായ ആസൂത്രണവും വിപുലമായ മുന്നൊരുക്കങ്ങളും യജ്ഞത്തിന്റെ ഓരോ ദിവസത്തെയും സവിശേഷമാക്കുന്നു. അഞ്ചാം ദിനത്തിൽ പാരായണത്തോടനുബന്ധിച്ച് നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയും ശ്രദ്ധേയമായി. വൈകുന്നേരം അഞ്ചു മണിയോടെ പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്തു നിന്നുമാണ് ഘോഷയാത്രയുടെ പ്രയാണം ആരംഭിച്ചത്. മുത്തുക്കുടകളും വാദ്യമേളങ്ങളും ഗോപികമാരും ഘോഷയാത്രയെ ആകർഷകമാക്കി പിന്നിട്ട വഴികളെ വർണ്ണപ്പൊലിമയിൽ ആറാടിച്ചു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും പുറമെ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള ആബാലവൃദ്ധം ആളുകളും ഘോഷയാത്രയിൽ അണിചേർന്നു. സമയാസമയമുള്ള ലഘുഭക്ഷണത്തോടും വിഭവസമൃദ്ധമായ അന്നദാനത്തോടും കൂടി നടന്നുവരുന്ന സപ്താഹം ഏറെ മാതൃകാപരമാണെന്ന് ഇതിനോടകം തന്നെ വിധിയെഴുതി കഴിഞ്ഞു.
നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി ആ താലത്തിലുള്ളതൊക്കെ സമർപ്പിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തത്തോടെയാണ് യജ്ഞം നടന്നു വരുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഞായറാഴ്ചയാണ് സപ്താഹത്തിന്റെ സമാപനം. News bureau, Periya.